മുരുകാ മുരുകാ പുലി മുരുകാ, ഇനി അമ്പലമുയരണം വേൽ മുരുകാ.
മലയാള സിനിമയിലെ നിലവിലുള്ള റെക്കോർഡുകൾ ഓരോന്നായി തകർത്തായിരുന്നു പുലിമുരുകന്റെ ബോക്സ് ഓഫീസ് വേട്ട. ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ, വേഗത്തിൽ 25 കോടിയും 50 കോടിയും നേടിയ ചിത്രം എന്നീ നേട്ടങ്ങൾ ആഘോഷിച്ച് തീരും മുൻപെയാണ് പുലിമുരുകൻ 100 കോടിയുടെ നിറവിലെത്തുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം പുലിമുരുകൻ ഇതുവരെ 65 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. UAE-യിൽ നിന്ന് 3 ദിവസം കൊണ്ട് മുരുകൻ വാരിക്കൂട്ടിയത് 13 കോടിക്ക് മുകളിലാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിലും ചിത്രം മികച്ച കളക്ഷനുമായാണ് മുന്നേറുന്നത്. തിയേറ്റർ കളക്ഷന് പുറമെ റെക്കോർഡ് തുകയ്ക്കുള്ള സാറ്റലൈറ്റ് സംപ്രേഷണാവകാശം, audio CD rights, overseas rights എന്നിവയും ചിത്രത്തെ 100 കോടി ക്ലബ് നേട്ടത്തിലെത്തിച്ചതിൽ നിർണായകമായി.
ഏ കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുങ്ങാവൽ കാപഴുത്തേ നീ വരുകില്ലേ.
പുലിമുരുകന്റെ ചരിത്ര നേട്ടത്തിൽ അണിയറ പ്രവർത്തകരും ആഹ്ലാദത്തിലാണ്. റെക്കോർഡ് നേട്ടം സമ്മാനിച്ച പ്രേക്ഷകർക്കും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും mohanlal ഫേസ്ബുക്കിലൂടെ നന്ദി അറിയിച്ചു. റിബിൻ രാജു, Mathrubhumi News, കൊച്ചി.
കാടണിയും.